ഉക്രൈനും റഷ്യയും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, റഷ്യയുടെ പടയാളികൾക്ക് മുന്നിൽ ഉക്രൈന് അധിക നേരം പിടിച്ചു നിൽക്കാനാവില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ, റഷ്യൻ പടയുടെ 20% മാത്രമേ ഉക്രൈന്റെ മണ്ണിലുള്ളൂ. 80% പട ഇനി വരാനുണ്ട്. റഷ്യയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായ വ്യോമസേന ഇതുവരെ ഈ യുദ്ധപ്പോർക്കളത്തിൽ സജീവമായിട്ട് ഇടപെട്ടിട്ടില്ല. അതൊക്കെ ഉക്രൈന് മുന്നിൽ വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. ഉക്രൈൻ ആവട്ടെ അവരുടെ എല്ലാ സ്രോതസ്സുകളും ഉപയോഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവരിപ്പോൾ അവസാനം തടവറയിലുണ്ടായിരുന്ന ജയിൽ പുള്ളികൾക്കടക്കം തോക്കുകൊടുത്ത് റോഡിലേക്ക് വിട്ട് റഷ്യൻ സൈന്യത്തോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ആഹ്വാനം നടത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉക്രൈന് വേണ്ടത് വലിയ സൈനിക സഹായമാണ്. അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളോ അതല്ല എങ്കിൽ നാറ്റോയോ വളരെ അത്യാവശ്യമായിട്ട് അവർക്ക് വേണ്ട ഒരു പടയെ ഉക്രൈന്റെ മണ്ണിലേക്ക് ഇറക്കി കൊടുക്കുകയാണ് വേണ്ടത്. പക്ഷേ അമേരിക്ക പറയുന്നു ഞങ്ങളുണ്ട് കൂടെ, യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നു ഞങ്ങളുണ്ട് കൂടെ. പക്ഷെ കൂടെയുണ്ട് എന്ന് പറയുന്നതല്ലാതെ സൈനിക സഹായം നൽകാൻ ഇതുവരെ ആരും രംഗത്ത് വന്നിട്ടില്ല. നോക്കുക, എല്ലാവരും കാത്തിരുന്ന ഒരു പ്രതികരണമുണ്ടായിരുന്നു. കാരണം എല്ലാ രാജ്യങ്ങളും അത്യാവശ്യം ഉക്രൈൻ റഷ്യ വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇറാൻ മാത്രം ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ ഔദ്യോഗികമായി പ്രതികരിച്ചിരിക്കുകയാണ്. ഇറാൻ എന്ന് പറയുമ്പോൾ അമേരിക്കയെ ശത്രുവായി കാണുന്ന രാജ്യമാണ്. അമേരിക്കയുടെ കൺകണ്ട ശത്രു രാജ്യമാണ് ഇറാൻ. ഇറാൻ എന്ന് പറയുന്നത് അമേരിക്കയോട് എല്ലാ രീതിയിലും യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുള്ള ചേരിയിൽ ഇറാൻ നിൽക്കില്ല എന്നുള്ളത് ലോകത്തിനറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നാൽ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം അരങ്ങേറിയിരിക്കുകയാണ്. അമേരിക്കയെ വളരെ മോശമായി പരാമർശിച്ചുകൊണ്ട് ഉക്രൈൻ ജനത ചിലപ്പോൾ പറയാൻ ആഗ്രഹിച്ച കാര്യം ലോകത്തിന് മുന്നിൽ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയാത്തുള്ള ഖമനേയി വളരെ വ്യക്തമായിട്ട് ആ വിഷയം പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കാരണവശാലും അമേരിക്കയെ വിശ്വസിച്ചു പോകരുത്, നിങ്ങൾ അവരെ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ അവരുടെ അജണ്ടക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഉക്രൈനോടാണ് പറയുന്നത്. അവർ നിങ്ങളെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ബലിയാടാക്കും. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഫ്ഗാനിലെ ജനങ്ങളെ കൈവിട്ടതുപോലെ അഫ്ഗാൻ എല്ലാവിധ സഹായവും തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് പറഞ്ഞ് അഫ്ഗാൻ ഭരണകൂടത്തിന് പിന്തുണ അറിയിച്ച അവസാനം താലിബാൻ മുന്നേറ്റം നടത്തിയപ്പോൾ അവിടെ നിന്ന് തടി തപ്പിയതുപോലെ ഉക്രൈനോടും അതേ രീതിയിലുള്ള സമീപനം അമേരിക്ക വെച്ചു പുലർത്തും എന്നുള്ളതാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയാത്തുള്ള ഖമാനി വളരെ വ്യക്തമായി പറയുന്നത്. ഇത് ഉക്രൈൻ ജനതയടക്കം ചിലപ്പോൾ മനസ്സിലാക്കി കാണും. നോക്കുക, റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് അമേരിക്ക പറഞ്ഞത് ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുണ്ട് എന്നൊക്കെയാണ്. പക്ഷേ എവിടെയും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഇവിടെ ഇറാന്റെ ഇടപെടൽ പ്രശംസനീയം തന്നെയാണ്. ഉക്രൈനെ എതിർത്ത് സംസാരിച്ചില്ല. അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ, അമേരിക്ക പിന്തുണ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഉക്രൈനെ മോശമായി ഒന്നും പരാമർശിക്കാതെ ഉക്രൈൻ ജനതയുടെ അവസ്ഥ വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയാത്തുള്ള ഖമാനി പ്രതികരിച്ചത്. ഒരുപക്ഷെ ലോകത്തെ വിവിധ രാഷ്ട്ര നേതാക്കന്മാർ ഔദ്യോഗികമായി പ്രതികരിച്ചപ്പോഴൊന്നും ഇറാന്റെ പ്രതികരണം എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. പക്ഷെ ദാ ഇപ്പോൾ ഇറാൻ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയെ വിശ്വസിക്കരുത്, വിശ്വസിച്ചാൽ നിങ്ങൾ പെട്ടുപോകും എന്നുള്ള സൂചന ഉക്രൈനിലെ ജനങ്ങൾക്ക്, ഉക്രൈൻ പ്രസിഡന്റിന് ഇറാന്റെ പരമോന്നത നേതാവ് നൽകുമ്പോൾ അത് തന്നെയാണ് ഈ യുദ്ധം തുടങ്ങി ഈ സമയം വരെ ലോകമടക്കം വിളിച്ചു പറയുന്നുള്ളത്. ഇറാന്റെ കൺകണ്ട ശത്രുവായിട്ടുള്ള അമേരിക്കയെ വളരെ വ്യക്തമായി ആഴത്തിൽ ഇറാൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നതായിരുന്നു അയാത്തുള്ള ഖമാനിയുടെ പ്രതികരണം. എന്തായാലും അയാത്തുള്ള ഖമാനിയുടെ ഈ പ്രതികരണം വ്യാപകമായി സോഷ്യൽ മീഡിയയിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വൈറലാകുമ്പോൾ ഉക്രൈൻ വിഷയത്തിലെ ഇറാന്റെ നിലപാട് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും തുടർന്ന് ഇറാൻ ഈ വിഷയത്തിൽ ഏത് രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നുപോകും, ഉക്രൈനെ സഹായിക്കുമോ, ഉക്രൈന് സൈനിക സഹായം നൽകുമോ എന്നുള്ളതൊക്കെ തുടർന്ന് പുറത്തു വരേണ്ട വാർത്തകളാണ്. News desk, Public Kerala.